ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കോവയ്ക്കുപ്പേരിയാണ്. ഇവിടെ ബോംബെയിലൊക്കെ കോവയ്ക്കുപ്പേരി ആൾക്കാരുടെ ഒരു മെയിൻ ഡിഷാണ്. അപ്പോൾ കോവയ്ക്കുപ്പേരി എങ്ങനെ ഉണ്ടാക്കണം എന്ന് നമുക്ക് നോക്കാം. ആദ്യം കോവയ്ക്ക നല്ല നീളത്തിലരിയുക. എന്നിട്ട് ഉള്ളിയും തക്കാളിയും അതും അരിഞ്ഞെടുക്കുക. ആദ്യം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളിയും തക്കാളി ഇടുക. നീളത്തിലരിഞ്ഞ ഉള്ളിയും തക്കാളി. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച കോവയ്ക്ക ഇടുക. ഈ കോവയ്ക്ക ഒന്ന് നന്നായി മിക്സ് ചെയ്യുക ഉള്ളിയും തക്കാളിയുടെയും കൂടെ. ഒന്ന് നന്നായി മിക്സായി വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് സാമ്പാർ പൊടി, ഇത് രണ്ടും ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി മിക്സ് ചെയ്യുക, നന്നായി ഇളക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പിടണം. ഉപ്പിട്ടിട്ട് ഇളക്കി വെള്ളമൊഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക, അടച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ സിമ്മിലോ അല്ലെങ്കിൽ ഫുൾ ഫ്ലെയിമിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇടാം. നല്ല കോവയ്ക്കുപ്പേരി, ടേസ്റ്റി കോവയ്ക്കുപ്പേരി തയ്യാറായി. ഇത് നമുക്ക് ചോറിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.